എതിരെ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങൾ. ഞാൻ ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറ. കേരളത്തിന്റെ പുനരധിവാസ പദ്ധതികൾ ഇത്ര ദിവസം വൈകിയത് എന്തുകൊണ്ടാണ്? പണമില്ലാത്തത് കൊണ്ടാണോ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്തുകൊണ്ട് നിലവിലുള്ള പണം ചെലവഴിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ആ വാദം ഉന്നയിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രിയോടോ സർക്കാരിനോടോ? ഒരു മന്ത്രിസഭ ഉപസമിതി അവിടെയുണ്ട്. ഏറ്റവും ഇപ്പൊ രാജനോട് ചോദിക്കാൻ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് രാജൻ മന്ത്രിയോട് ചോദിക്കാൻ നിങ്ങളെ മുട്ടടിക്കില്ലല്ലോ. നിങ്ങൾക്ക് മറ്റേ ക്ലിഫ് ഹൗസിലേക്ക് പോകുമ്പോഴല്ലേ നിങ്ങളെ മുട്ടടിക്കുള്ളൂ. രാജനോടെങ്കിലും ചോദിക്കണം, എന്തുകൊണ്ട് കേരളത്തിലുള്ള കയ്യിലുള്ള പണം ഇതുവരെ ചെലവഴിക്കാനുള്ള തടസ്സം എന്താണ്? കേന്ദ്രം ചെലവഴിക്കേണ്ടെന്ന് പറഞ്ഞോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം നൽകിയല്ലോ, എന്തുകൊണ്ട് ചെലവഴിച്ചില്ല? അതുകൊണ്ട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ആടിനെ പട്ടിയാക്കുന്ന സമീപനമാണ് എൽ ഡി എഫും യു ഡി എഫും എടുക്കുന്നത്. ശരിയായ വസ്തുതകൾ അറിയാതെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ഈ എസ് ഡി ആർ എഫിന്റെ മാനദണ്ഡങ്ങളാണ് പ്രശ്നമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
ഇതൊക്കെ
മെമ്മോറാണ്ടം കൊടുത്തു കഴിഞ്ഞു, കേന്ദ്രത്തിന് മെമ്മോറാണ്ടം കൊടുത്തു കഴിഞ്ഞു.
അതിന് മറുപടി അവർ പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അതാ കേന്ദ്രത്തിൽ
എത്രാം തീയതിയാണ് കൊടുത്തത്? പത്തൊമ്പതാം തീയതിയല്ലേ കൊടുത്തത്. നിങ്ങളെ ചാനലും പത്രങ്ങളും തന്നെയല്ലേ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത് നിങ്ങൾ ഹർത്താൽ നടത്തുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അറിയോ? ഒരു വസ്തുത അറിയാതെ നിങ്ങൾ ഹർത്താൽ നടക്കുമ്പോൾ കൊടുത്തിട്ട് രണ്ടു ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. വയനാട്ടിൽ ഹർത്താൽ നടക്കുമ്പോൾ ഹൈക്കോടതിയിൽ കേരള ഗവൺമെന്റ് കൊടുത്തതാണ്. നവംബർ എത്രാം തീയതിയാണ് കൊടുത്തതെന്ന്. അന്തിമമായിട്ടുള്ള റിപ്പോർട്ട്, സർവേ റിപ്പോർട്ട് നവംബർ എത്രാം തീയതിയാണ് കൊടുത്തത് എന്നാണ് ഹർത്താൽ നടന്നത്. അപ്പൊ അതുകൊണ്ട് സർക്കാരിനെ രക്ഷിക്കുന്ന സമീപനമാണ് നിർഭാഗ്യവശാൽ മാധ്യമങ്ങളും എടുക്കുന്നത്.
ഈ മൂന്ന് മൂന്ന് വാർഡുകളിൽ മൂന്ന് വാർഡുകളിൽ മാത്രമാണ് ദുരന്തമുണ്ടായെന്നുള്ള അഭിപ്രായം വി മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം ഉണ്ടായ അത്രമാത്രമുള്ള ആഘാതമാണ്.
അല്ലല്ല, അങ്ങനെയല്ല. അത് പറഞ്ഞത് ആദ്യം പറഞ്ഞത് നിങ്ങളെ സ്വന്തം റിയാസാ. ഞാൻ പറഞ്ഞ മുരളീധരൻ പറഞ്ഞതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ആദ്യം പറഞ്ഞത് ഈ കാര്യം പറഞ്ഞത് മുഹമ്മദ് റിയാസ്. അതാണ് നിങ്ങളുടെ ദുഷ്ടലാക്ക് എന്ന് പറയുന്നത്. മുഹമ്മദ് റിയാസ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദവാക്യം. വയനാട് ദുരന്തം എന്ന് പറയരുത് എന്ന് പറഞ്ഞത് പി എ മുഹമ്മദ് റിയാസാണ്. ഞാൻ വേണേൽ വീഡിയോ തരാം. നിങ്ങൾ ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും എല്ലാം കൊടുത്ത ട്വന്റി ഫോറും റിപ്പോർട്ടറും എല്ലാം കൊടുത്ത അതിന്റെ അതിന്റെ വീഡിയോ ഞാൻ തരാം. അത് പറഞ്ഞത് പി എ മുഹമ്മദ് റിയാസാ. അന്ന് നിങ്ങൾക്ക് ചോദ്യവുമില്ല, ഉത്തരവില്ല. നിങ്ങളെ ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അല്ലാതെ നിങ്ങളെ നിങ്ങൾ നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തനം നടത്താനാണ് ലൈസൻസ് തന്നിരിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടി നടത്താനല്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ്, രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് പോലുള്ള പരിപാടികൾ നടത്താനല്ല നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള കള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് എന്നിട്ട് അതിന്റെ പേരിൽ ഇവിടെ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കാം, നിങ്ങൾ ഒരക്ഷരം പി എ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചില്ലല്ലോ. പി എ മുഹമ്മദ് റിയാസ് അതൊരു ഒരു വീഡിയോ ആയി പുറത്തിറക്കിയിട്ടുണ്ട്.
ശ്രീ വി മുരളീധരൻ പറഞ്ഞത് വലിയ വാർത്തയും അപരാധവുമായി നിങ്ങൾക്ക്. മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾക്ക് വേദവ്യാഖ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആ എസ് എഫ് ഐ ഇസോ ഒന്ന് വിടൂ. നിങ്ങൾ നിങ്ങൾ ആ എസ് എഫ് ഐക്കാരിൽ നിന്നൊന്ന് നേരെയായിട്ട് ഒരു മാധ്യമ പ്രവർത്തകരായിട്ട് മാറ്. ശമ്പളം തരുന്നത് എ കെ സെന്ററിൽ നിന്നോ ഇന്ദിരാഭവനിന്നോ അല്ലല്ലോ, ആണോ? അതുകൊണ്ട് അത് നിങ്ങൾ അവസാനിപ്പിക്കും. എന്തുകൊണ്ട് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ചർച്ചയാക്കുന്നില്ല, വാർത്തയാക്കുന്നില്ല, നിങ്ങൾക്കതിൽ പ്രതിഷേധമില്ല, നിങ്ങൾ എന്തുകൊണ്ട് ആത്മരോഷം കൊള്ളുന്നില്ല? അപ്പോ വി മുരളീധരൻ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ കൊണ്ടു, മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾ ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കണം. പച്ചയായ രാഷ്ട്രീയ കളി നിങ്ങൾ അവസാനിപ്പിക്കണം.
ഇതിപ്പോ തിരൂർ സതീശൻ മൊഴി കൊടുത്തിട്ടുണ്ട്.
ആ
എന്താണ് കൊടകരയിൽ
അതൊക്കെ നിങ്ങൾക്കറിയാലോ സാർ, തിരൂർ സതീശനെ കൊണ്ട് നിങ്ങളൊക്കെ തന്നെയല്ലേ കൊടുപ്പിക്കുന്നത്.
കോടതി അത് നിലവിൽ അംഗീകരിച്ചിട്ടാണ് പുനരന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ കോടതിയിൽ എത്ര കേസുകളുണ്ട്?
നടക്കുന്ന കേസുകൾ
കോടതിയിൽ എത്ര കേസുകളുണ്ട്? ഈ കേസ് തന്നെയല്ലേ അന്വേഷിച്ചത്, ഇത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്താണ് പുതിയത്? ഈ കേസുകളെല്ലാം നേരത്തെയും ഈ കേസ് തന്നെ നേരത്തെയും അന്വേഷിച്ച് മൊഴികളെല്ലാം വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ മൊഴികളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വിട്ടല്ലോ, ഏത് തെരഞ്ഞെടുപ്പ് കാലത്ത്. അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മൊഴിയല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊഴിയല്ല, ആണോ അല്ലയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മൊഴി വീണ്ടും എടുത്ത് ഛർദ്ദിക്കാൻ നിങ്ങൾക്ക് യാതൊരു ലജ്ജയുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണ്. അല്ലാതെ ഇപ്പോഴത്തെ മൊഴി വന്നില്ലല്ലോ, ഇന്നല്ലേ വരാൻ പോകുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മൊഴി ഒന്നാം പേജിൽ വാർത്ത കൊടുക്കുന്ന ആ പത്രത്തിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുക്കുന്ന വിഷ്വൽ മീഡിയയോട് എന്ത് പറയണം? ഒരു പൂമാലയിട്ട് തരണോ? അപ്പൊ നിങ്ങൾ പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ്. അതിനെ വില അതിനെ അംഗീകരിച്ചും തരില്ല, അതിനൊരു ഒരു വിലയും ഞങ്ങൾ കൊടുക്കില്ല.
ഒട്ടും ഭയപ്പെടുന്നില്ല പുതിയ വെളിപ്പെടുത്തലുകൾ.
എന്തിന്? എന്ത് എത്ര ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച വന്നിട്ട് ബാപ്പ പള്ളി പോയിട്ടില്ല.
ഈ കൂടുതൽ പിന്നെ നേരത്തെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ മൊഴികളിൽ ഉണ്ടാകുമെന്നാണ് തിരൂർ സതീഷ് പറയുന്നത്.
ശരി, നിങ്ങൾ സ്വപ്ന സുരേഷിന്റെയും അതുപോലത്തെ കുറേ മൊഴിയും എഴുന്നള്ളിച്ച് സരിത ഇതൊക്കെ എഴുന്നള്ളിച്ച് നടന്നില്ല, ഇപ്പൊ അന്വേഷിക്കുന്നുണ്ടോ അത്? അതിലൊരു കേസ് ഇത്. അങ്ങനെയുള്ള കുറേ മൊഴികൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. എന്തെല്ലാം മൊഴികൾ വന്നിട്ടുണ്ട്. ആ മൊഴികളിലൊക്കെ ഫെനി ബാലകൃഷ്ണൻ ഓർമ്മയുണ്ടോ? പണ്ട് എത്ര ചർച്ച നമ്മൾ നടത്തിയത്, ആ മൊഴിയൊക്കെ എവിടെ പോയി?
ആ വാസ്തവത്തിൽ ആരാണ് തിരൂർ സതീഷ് പിന്നിലെന്ന് ബി ജെ പി അന്വേഷിക്കുന്നത്?
നിങ്ങൾ അന്വേഷിക്കണം.
ബി ജെ പി അന്വേഷിക്കുന്നു. നിങ്ങളെന്താ മറിക്കുന്നത്?
ഞങ്ങൾക്കെല്ലാം നേരത്തെ അറിയുന്നതാണല്ലോ, അതൊക്കെ ഞങ്ങൾക്കറിയാം.
ആരാണത്?
കെ സുരേന്ദ്രൻ
ഒരാൾ മെല്ലെ പാലക്കാട് നിന്ന് മുങ്ങിയിട്ട് തൃശ്ശൂർ പൊന്തിയതും ഇരിക്കട്ടെ.
k surendran എന്ന വ്യക്തിയേക്കാൾ ബി ജെ പി ആണ് തിരൂർ സതീഷ് ആക്രമിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റിനെതിരെയാണ് ഗുരുതര ആരോപണം, മറ്റ് നേതാക്കളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത് ബി ജെ പിക്കെതിരായിട്ടുള്ളൊരു
അല്ല, ബി ജെ പിക്കെതിരെയുള്ള ആരോപണം പിന്നെ എനിക്കെതിരെ അല്ലാതെ വേറെ ആർക്കെതിരെ പറയുക? ബി ജെ പി താറടിക്കാൻ ബി ജെ പി അധ്യക്ഷന്, അതിപ്പോ ഏത് അധ്യക്ഷൻ വന്നാലും അങ്ങനെ തന്നെയാണ്. തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ, ബി സ്റ്റേറ്റിലാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ, അതിൽ എന്തിരിക്കുന്നു?
ഈ ആലപ്പുഴയിലെ ഇത്ര ഈ ഇന്നിപ്പം ഒരു ചേർന്നിട്ടുണ്ട്.
ഇനി
കൂടുതൽ നേതാക്കൾ ബി ജെ പി ആയിട്ട് ബന്ധപ്പെട്ട്
അല്ല, അതിൻ്റെ ഇടയ്ക്ക് ആരോ വേറെ എന്തോ അതിൻ്റെ ഇടയിലൊരു വാർത്ത കയറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ബിപിൻ സെ ബാബു വന്നപ്പോൾ അയാൾ നിലവിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്, അയാൾ പാർട്ടിയുടെ മെമ്പറാണ്, അയാൾ ഏരിയ കമ്മിറ്റി അംഗമാണ്. അതിൻ്റെ ഇടയിൽ ഏതോ ഒരു പ്രധാന ചാനൽ അയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. ഇതല്ലേ നിങ്ങളെ ബാക്കിലിരുന്ന് നിങ്ങൾ ചെയ്യുന്ന പണി?
ഭാര്യ അയാളുടെ ഭാര്യ അയാൾക്കെതിരെ
അയാളുടെ ഭാര്യ, ഞാൻ ചോദിക്കട്ടെ, എത്ര നേതാക്കന്മാർക്കെതിരായിട്ട് സി പി എമ്മിൽ കോൺഗ്രസ്സിലുള്ള നിങ്ങളെ പത്രപ്രവർത്തകരുടെ എത്ര ഭാര്യമാരുടെ പരാതിയുണ്ട്? അപ്പൊ അവരെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് വാർത്ത കൊടുക്കുന്നത്? പത്രലേഖകന്മാരുടെ എത്രയോ ഭാര്യമാർക്ക് പരാതിയുണ്ട്.
ജനപ്രതിനിധിയല്ലോ, ജനപ്രതിനിധിയല്ലോ.
ജനപ്രതിനിധി ആയാലും നിങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണ്, നിങ്ങളും അക്കൗണ്ടബിൾ ആണ്.
അല്ല, സന്ദീപ് സന്ദീപ് പോയപ്പോ സന്ദീപ് പോയപ്പോ ബി ജെ പി പറഞ്ഞ പ്രസക്തമല്ലെന്നാണ് പറഞ്ഞത്.
എന്ത് വാർത്തയാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഞാനെന്ത് പറഞ്ഞു?
അല്ല, പ്രസക്തമല്ലാന്ന് ജാവദേക്കർ പറഞ്ഞു സന്ദീപ് വിട്ടു പോയപ്പോ.
എന്ത് പറഞ്ഞു? അതിനെ ആര് പറഞ്ഞു പ്രസക്തല്ല?
ഇന്ന് പറഞ്ഞല്ലോ, ഇന്ന് പറഞ്ഞല്ലോ മാലിന്യം ഒരു മാലിന്യം പോയാൽ നൂറ് നല്ല നന്മ.
പ്രസക്തമാണെന്ന് ഞങ്ങൾ പറഞ്ഞു. വെള്ളം ഒഴുകി വരുമ്പോൾ അങ്ങനെയല്ലേ, മാലിന്യം പോകുമ്പോഴല്ലേ നല്ല വെള്ളം വരുന്നത്, അതിലിപ്പോൾ എന്തിരിക്കുന്നു? അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ കുതിരെ
ഇതുപോലെ ഒരു സി പി എം മോശമായി കണ്ട ഒരാളെയാണ് ബി ജെ പി എടുത്തിരിക്കുന്നത്.
സി പി എം മോശമായി കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ പാർട്ടി അങ്ങനെ നേരത്തെ തീരുമാനിച്ചത് നിങ്ങളെ അങ്ങനെയാണ് സി പി എമ്മിൽ നിന്ന് പുറത്താക്കേണ്ട ഒരു അഞ്ചു പേര് ഞാൻ പറഞ്ഞുതരാം.
സസ്പെൻഷൻ നടപടി ഉണ്ടായിരുന്നു, ഭാര്യയുടെ പരാതിയിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇത്തരം നടപടികളൊക്കെ നേരിട്ട ഒരാളാണ്.
ഭാര്യയുടെ പരാതി ഉണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ ഭാര്യയുടെ പരാതിയിലാണെങ്കിലേ ഒരു പത്താളെ ഞാൻ പറഞ്ഞുതരാം, അഞ്ച് പ്രമുഖ നേതാക്കളെ ഞാൻ പറഞ്ഞുതരാം. വേറെന്താ, നിങ്ങളെ കലിപ്പ് തീർന്നില്ലല്ലോ ഇനി? ഏ?